അന്തർ ധാരയുടെ പുതിയ മുഖം എന്ന തലക്കെട്ടിൽ പ്രശസ്ത മാധ്യമ പ്രവർത്തകൻ G SAKTHIDHARAN എഴുതിയ ഫേസ്ബുക്ക് പോസ്റ്റ് വൈറലാകുകയാണ്. പാളയത്തെ AKG സെന്ററിൽ 12 വർഷമായി ജോലി നോക്കുകയായിരുന്ന സെക്യൂരിറ്റി ജീവനക്കാരനും പാർട്ടിയുടെ ലോക്കൽ കമ്മിറ്റി അംഗവുമായിരുന്ന JP ബാബുവിന്റെ ആത്മഹത്യയും തുടർന്നുള്ള മാധ്യമ പുങ്കവന്മാരുടെ നെറികെട്ട കൂട്ടിക്കൊടുപ്പ് ജേർണലിസവുമാണ് G SAKTHIDHARAN മറനീക്കി കാണിക്കുന്നത്. നഗരത്തിന്റെ ഹൃദയഭാഗത്ത് ഇത്തരത്തിൽ മനസ്സിനെ ഉലയ്ക്കുന്ന ഒരു ദാരുണ സംഭവം ഉണ്ടായിട്ട് ഒരക്ഷരം അച്ചടിക്കാൻ കൂട്ടാക്കാത്ത മാധ്യമങ്ങളുടെ കടയാണ് ആദ്യം പൂട്ടിക്കേണ്ടത് എന്ന് പറയുകയാണ് G SAKTHIDHARAN. Keralam ഇത് കണ്ട് കരയണോ അതോ ചിരിക്കണോ? എന്തുകൊണ്ടാണ് ഇത്തരം സന്ദർഭങ്ങളിൽ രാഷ്ട്രീയ നേതാക്കളും മാധ്യമങ്ങളും മൗനികളായി പോകുന്നത് എന്ന് ശക്തിധരൻ ചോദിക്കുന്നു. അങ്ങനെ നിരാലംബരായി ചാവുന്നവൻ എവിടെയെങ്കിലും കിടന്ന് ചത്തോട്ടെ എന്നതാണോ ആധുനിക സാംസ്കാരിക തത്വസംഹിത അനുശാസിക്കുന്നത്? അതാണോ? ഈ കേസ് ഒതുക്കണമെന്ന് കണ്ണൂർ CPM ജില്ലാ കമ്മിറ്റിയിൽ പുതുതായി കയറിപ്പറ്റിയ ഒരു മുൻ മാധ്യമ പ്രവർത്തകൻ നേരിട്ട് വിളിച്ച് സമ്മർദ്ദം ചെലുത്തി എന്നാണ് ഒരു ചാനൽ റിപ്പോർട്ട് ചെയ്തത്. എന്ത് നൃശംസതക്കും കൂട്ടുനിന്ന് പ്രതിഫലം പറ്റുന്ന നിരവധി പേർ മാധ്യമരംഗത്തുണ്ട്. അവർക്കൊന്നും നിഷിദ്ധമല്ല. പണം കിട്ടുമെങ്കിൽ എത്ര ചീഞ്ഞളിഞ്ഞ ജഡത്തെയും അള്ളിവാരി തിന്നും. ഓരോ പദവികൾ കൊടുത്ത് ഇരുത്തിയിരിക്കുന്നത് ശവത്തിന്റെ മണമടിച്ചാൽ ഓടിയെത്താനാണ്. ചെറിയ വിലപേശലും പിന്നെ കച്ചവടം ഉറപ്പിക്കലും. ഈ കൊടും ക്രൂരതയ്ക്ക് അരുനിൽക്കാത്ത ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടി ഇവിടെയുണ്ടോ? കേരള കൗമുദി എന്ന പത്രമല്ലാതെ മറ്റേതെങ്കിലും ഒരു പത്രം കണ്ണു തുറന്ന് നോക്കിയോ? എന്താ മറ്റു മാധ്യമങ്ങൾക്ക് കൂട്ടിക്കൊടുപ്പാണോ ഇവിടെ പണി എന്ന് ചോദിക്കുകയാണ് രോഷത്തോടെ G SAKTHIDHARAN. നാറ്റമടിക്കുന്നില്ലേ മാധ്യമ സുഹൃത്തുക്കളെ? ഇത്ര ചെറിയ വാർത്ത പോലും പുറത്തു വരാതിരിക്കാൻ നക്കാപ്പിച്ച വാങ്ങി ഉപജീവനം കഴിക്കുന്ന മാധ്യമ പുങ്കവന്മാർ ഒന്നുകിൽ ക്ഷൗരം തുടങ്ങുകയാണ് നല്ലത്, അതല്ലെങ്കിൽ പോയി ചത്തൂടെ. ഓരോ പാർട്ടിയുടെയും നേതാക്കളുമായുള്ള ബന്ധത്തിന്റെ പേരിൽ ഇന്നോവയിൽ പറക്കുന്ന നേതാക്കൾക്ക് നിലം തൊടാൻ സമയം കിട്ടാഞ്ഞിട്ടാണോ എന്നുകൂടി ശക്തിധരൻ ചോദിക്കുന്നു. ആ കുടുംബം 4 ദിവസമായി തോരാ കണ്ണീരിൽ കിടന്ന് മെഴുകുകയാണ്. എന്തിനാണ് നേതാക്കളെ നിങ്ങൾ MV ഗോവിന്ദനെ ഇത്രമാത്രം ഭയപ്പെടുന്നത്? പോഷകമൂല്യങ്ങളുള്ള മുന്തിരിച്ചാറുകൾ സമയാസമയം പിഴിഞ്ഞ് MV ഗോവിന്ദന്റെ അണ്ണാക്കിലൊഴിച്ചു കൊടുത്ത് കേൾക്കുമ്പോൾ അതിൽ ഭ്രമിച്ചു പോയോ നിങ്ങളൊക്കെ? ബാബുവിന്റെ മനസ്സിന്റെ വ്യഥ എന്തുകൊണ്ട് നിങ്ങൾ തൊട്ടറിയുന്നില്ല എന്ന് രോഷത്തോടെ പറഞ്ഞുകൊണ്ടാണ് ശക്തിധരൻ ഈ കുറിപ്പ് അവസാനിപ്പിക്കുന്നത്. ഇനി ഈ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ തുടക്കത്തിലേക്ക് നമുക്കൊന്ന് പോകാം. അതിങ്ങനെയാണ്. CPM-ലെ ജീർണതയെക്കുറിച്ചാണല്ലോ മാധ്യമങ്ങളിൽ ദിവസവും ചർച്ച പൊടി പൊടിക്കുന്നത്. നേതാക്കൾ ഗ്രൂപ്പ് അടിസ്ഥാനത്തിലാണ് ഓരോ വിഷപ്പാമ്പുകളെ മാളത്തിൽ നിന്ന് ഇറക്കിവിട്ട് ചർച്ച കൊഴുപ്പിക്കുന്നത്. എന്നാൽ 65 വയസ്സുള്ള വേറിട്ടൊരു പടയാളിയുടെ ചിത്രം കൂടി ഞാൻ ഇതോടൊപ്പം വെക്കുകയാണ്. വായനക്കാർക്ക് ചിന്തിച്ച് തീരുമാനിക്കാം.
സൂക്ഷ്മമായി നോക്കിയാൽ ഒരു സത്യം നിങ്ങൾക്ക് കാണാം. ഈ വിഷപ്പാമ്പുകൾ പരസ്പരം കൊത്തില്ല. അതാണ് അന്തർധാര. സൗമ്യമായി ഓരോന്നും ഇഴഞ്ഞിഴഞ്ഞ് മാളത്തിൽ കയറിക്കൊള്ളും. എന്തൊരു ഐക്യദാർഢ്യം! അതല്ലേ JP Babu എന്ന ഹതഭാഗ്യന്റെ ദാരുണ മരണം മറ്റു പാർട്ടികളിലെ പൊതുപ്രവർത്തകരുടെ ഒന്നിന്റെയും മനസ്സുലയ്ക്കാത്തത്? ഏതോ ഒരുത്തൻ തൂങ്ങിച്ചത്തു, അതങ്ങ് വിട്ടേക്ക്. ഇതാണ് ഒരു മാധ്യമപ്രവർത്തകന്റെ ന്യായം. അതാണ് അടുത്തിടെ ഇത്തരം ഉപജാപങ്ങളിലൂടെ CPM-ൽ കയറിപ്പറ്റിയവനാണ് നികേഷ് കുമാർ എന്ന ഈ മാധ്യമപ്രവർത്തകൻ. ആരാണ് JP Babu? എന്ന അപരാധമാണ് ബാബു ചെയ്തത് എന്ന് ചോദിക്കാൻ ഒരു നാവും ഇവിടെ ഉയരുന്നില്ല. ഇത് പാളയത്ത് AKG സെന്ററിൽ 12 വർഷമായി ജോലി നോക്കുകയായിരുന്ന സെക്യൂരിറ്റി ജീവനക്കാരനും പാർട്ടി ലോക്കൽ കമ്മിറ്റി അംഗവുമായിരുന്ന JP ബാബുവിന്റെ കഥയാണ്. ഇദ്ദേഹത്തിന്റെ ഭാര്യയും തോട്ടം തൊഴിലാളിയുമായ ശാന്ത ഒരു വർഷം മുമ്പ് മരിച്ചു. 2 മക്കൾ ഓട്ടിസം ബാധിച്ച് ചികിത്സയിലും. ഏത് കഠിന ഹൃദയന്റെയും മനസ്സുരുകിപ്പോകും ബാബുവിന്റെ പൂർണ്ണ കഥ അറിയുമ്പോൾ. ബാബുവിനെ 4 മാസം മുമ്പ് AKG സെന്ററിൽ നിന്ന് പിരിച്ചുവിട്ടതാണ്. 12 വർഷമായി അവിടെ ജോലി നോക്കുകയായിരുന്ന ബാബുവിനെ ജോലിയിൽ നിന്ന് ഒഴിവാക്കിയത് എന്തിനായിരുന്നു? നേരത്തെ കോടിയേരി ബാലകൃഷ്ണന്റെ ഒപ്പമായിരുന്നു. ഇപ്പോൾ ബാബുവിനെ ഒഴിവാക്കിയതിൽ രണ്ടഭിപ്രായമുണ്ട്. പാർട്ടി സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദന്റെ ഫ്ളാറ്റിലായിരുന്നു ഇപ്പോൾ ജോലി. ഗോവിന്ദന്റെ മേശമേലുണ്ടായിരുന്ന എന്തോ ഒന്ന് കാണാതായി എന്നതാണ് ഒരു വാദം. അതല്ല സത്യം എന്ന മറുവാദവുമുണ്ട്. ഗോവിന്ദന്റെ ഫ്ളാറ്റിൽ പതിവായി എത്തുന്ന കണ്ണൂർ സ്വദേശി യുവാവ് രാത്രി അസമയത്ത് ഫ്ളാറ്റിൽ കയറുന്നത് അനുവദിക്കാനാവില്ല എന്നായിരുന്നു JP ബാബുവിന്റെ വാദം. ഗേറ്റ് രാത്രി 10 മണിക്ക് പൂട്ടുമെന്ന് JP Babu ശഠിച്ചു അത്രേ. പാർട്ടി സഖാവായ ബാബു യുവതിയുമായുള്ള ആ യുവാവിന്റെ അസമയത്തെ സ്വൈരവിഹാരം തടഞ്ഞു. യുവതിയാകട്ടെ വളഞ്ഞ വഴിയിൽ ഇടപെട്ട് ബാബുവിനെ പുറത്താക്കി. അതിന്റെ തെറ്റും ശരിയും എന്തോ ആകട്ടെ, ബാബു മരിക്കുമ്പോഴും പാർട്ടി ലോക്കൽ കമ്മിറ്റി അംഗമാണ്. മറ്റു തരത്തിലൊരു പരാതിക്കും ബാബു ഇടയാക്കിയിട്ടില്ല. പക്ഷെ ഗോവിന്ദന്റെ ബന്ധുവിന്റെ സ്നേഹിതനെ അസമയത്ത് കയറ്റിവിടാൻ ബാബു അനുവദിച്ചില്ല. പാളയത്തെ AKG ഫ്ളാറ്റിൽ സ്വന്തം നേതാവിന് സ്വാദിഷ്ടമായ മുന്തിരിച്ചാറിന്റെ ചഷകം പകർന്നു കൊടുത്ത ശേഷം പതിവ് പോലെ ബാബു ഒരു ദിനം കൂടി തള്ളി നീക്കിയതായിരുന്നു അന്ന്. ഇത് ദോഷൈകദൃക്കായ ആരെങ്കിലും പറഞ്ഞുണ്ടാക്കുന്നതല്ല, ബാബു തന്നെ ആത്മകഥ പോലെ എഴുതിയ വാക്കുകൾ അതിന് സാക്ഷിപത്രമാണ്. ആ ഭാഗം വിക്ടർ ഹ്യൂഗോയെ പോലെ എഴുതി വച്ചതാണ്. ആ ദിനം ലോകം മുഴുവൻ വായിച്ചറിയണമെന്ന ഷാഢ്യത്തോടെയാണ് ബാബു എഴുതിയിരിക്കുന്നത്. തന്റെ സർവസ്വവുമായ പാർട്ടി എത്ര കണ്ട് ജീർണിച്ചു എന്ന് ബോധ്യപ്പെടുത്താൻ ലോക്കൽ കമ്മിറ്റിയിലെ മുഴുവൻ സഖാക്കളെയും അത് അറിയിക്കാതെ മാർഗമില്ലെന്ന ബോധ്യത്തിലാണ് ബാബു നേരിട്ട് കൊലക്കയറെടുത്തത്. പാർട്ടി സെക്രട്ടറിയുടെ ഫ്ളാറ്റിലെ ഏതോ സാധനം മോഷ്ടിച്ചു എന്ന് പരസ്യമായി അധിക്ഷേപിച്ച് മാനം കെടുത്തിയെന്ന് വിങ്ങിപ്പൊട്ടിക്കൊണ്ട് ബാബു അന്ത്യയാത്രയിലേക്ക് മറഞ്ഞു. ഹതഭാഗ്യൻ ഫ്ളാറ്റിലെ 12 വർഷത്തെ സേവനത്തിന്റെ വിളക്ക് അങ്ങനെ കെട്ടു. JP ബാബുമാർക്ക് വേണ്ടിയല്ലെങ്കിൽ മറ്റാർക്ക് വേണ്ടിയാണ് ഈ പാർട്ടി എന്നുകൂടി ശക്തിധരൻ ചോദിക്കുന്നുണ്ട്.
നഗരത്തിന്റെ ഹൃദയഭാഗത്ത് ഇത്തരത്തിൽ മനസ്സിനെ ഉലയ്ക്കുന്ന ഒരു ദാരുണ സംഭവം ഉണ്ടായിട്ട് ഒരക്ഷരം അച്ചടിക്കാൻ കൂട്ടാക്കാത്ത മാധ്യമങ്ങളുടെ കടയാണ് ആദ്യം പൂട്ടിക്കേണ്ടത്. അതിന് പോക്കില്ലെങ്കിൽ എന്തിനീ കൊടി എന്നാണ് ശക്തിധരന്റെ നിരീക്ഷണം. കേരളം ഇത് കണ്ട് കരയണോ അതോ ചിരിക്കണോ? എന്തുകൊണ്ടാണ് ഇത്തരം സന്ദർഭങ്ങളിൽ രാഷ്ട്രീയ നേതാക്കളും മാധ്യമങ്ങളും മൗനികളായി പോകുന്നത്? അങ്ങനെ നിരാലംബനായി ചാവുന്നവൻ എവിടെയെങ്കിലും കിടന്ന് ചത്തോട്ടെ എന്നതാണോ? ആധുനിക സാംസ്കാരിക തത്വസംഹിത അനുശാസിക്കുന്നത് അതാണോ? ശക്തിധരന്റെ ചോദ്യങ്ങൾ ഇങ്ങനെ ഒന്നിന് പിന്നാലെ ഒന്നായി തുടരുകയാണ്. തുടർന്നാണ് ശക്തിധരൻ എഴുതുന്നത്, ഈ കേസ് ഒതുക്കണമെന്ന് കണ്ണൂർ CPM ജില്ലാ കമ്മിറ്റിയിൽ പുതുതായി കയറിപ്പറ്റിയ ഒരു മുൻ മാധ്യമ പ്രവർത്തകൻ നേരിട്ട് വിളിച്ച് സമ്മർദ്ദം ചെലുത്തിയെന്നാണ് ഒരു ചാനൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് എന്ന്. ശക്തിധരന്റെ ഭാഷയാണ്, ശക്തിധരന്റെ വിവരണമാണ്. മനസ്സിലാക്കേണ്ടവർക്ക് മനസ്സിലാക്കാം, ഉൾക്കൊള്ളേണ്ടവർക്ക് ഉൾക്കൊള്ളാം, പ്രതിഷേധിക്കേണ്ടവർക്ക് പ്രതിഷേധിക്കാം. തൽക്കാലം നിർത്തട്ടെ. നന്ദി, നമസ്കാരം.